എം ഡി എം കെ നേതാവും ഈറോഡ് എം പിയുമായ എ ganeshamurthi അന്തരിച്ചു. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഈറോഡിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി അദ്ദേഹത്തെ കോയമ്പത്തൂരിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. അതേസമയം ganeshamurthi ആത്മഹത്യാ ശ്രമം നടത്തിയെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വെള്ളത്തിൽ കലക്കിയ ഉറക്കഗുളിക മുറിയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഈറോഡ് ശൂരംപട്ടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്രാവശ്യം ഈറോഡ് സീറ്റിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഡി എം കെ ആണ് മത്സരിക്കുന്നത്. പകരം വിരുദുനഗർ സീറ്റ് ഘടകകക്ഷിയായ എം ഡി എം കെക്ക് വിട്ടു നൽകി. എം ഡി എം കെ നേതാവ് വൈക്കോയുടെ മകനാണ് ഇവിടെ സ്ഥാനാർത്ഥി. ഇപ്രാവശ്യവും തനിക്ക് പാർട്ടി സീറ്റ് നൽകാത്തതിൽ മൂർത്തി വിഷമിച്ചിരുന്നു. തനിക്ക് സീറ്റ് കിട്ടുമെന്ന് അദ്ദേഹം എല്ലാവരോടും പറഞ്ഞിരുന്നു. ഇതൊക്കെ കാരണമാകാം ഉറക്കഗുളിക കഴിച്ചതെന്ന് പറയപ്പെടുന്നു. ഇതിൽ ganeshamurthi മനോവിഷമത്തിലായിരുന്നുവെന്ന് പാർട്ടി പ്രവർത്തകരും പറയുന്നുണ്ട്. എഴുപത്തിയേഴ് വയസ്സുകാരനായ എം പി പാർട്ടിക്ക് വേണ്ടി ഒട്ടേറെ തവണ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. രണ്ടു തവണ എം എൽ എയും എം പിയുമായി.